നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു എന്ന മോഹൻലാൽ. ഈശ്വരനും പ്രേക്ഷകർക്കും നന്ദി. ഭാരത സർക്കാരിനോടും ജൂറിയോടും നന്ദിയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു.
ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ശേഷം രാവിലെ ആറരയോടെയാണ് മോഹൻലാൽ ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലെത്തിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം ഈശ്വരനും പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞു.
എന്താ പറയണ്ടേ, ഏറ്റവും വലിയ സന്തോഷം. ദൈവത്തിന് നന്ദി, പ്രേക്ഷകർക്ക് നന്ദി, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി, രാജ്യത്തിന് നന്ദി, ആ ജൂറിക്ക് നന്ദി. It's A great honour അല്ലേ? അങ്ങനെ സംഭവിച്ചു. അതിന് ഒരുപാട് സന്തോഷം. അല്ല, ഇത്ര നാൾ നാൽപ്പത്തെട്ട് വർഷം ഞങ്ങളുടെ കൂടെ നടന്ന, എൻ്റെ കൂടെ നടന്ന എല്ലാവരെയും ഞാൻ സ്മരിക്കുന്നു, ഓർക്കുന്നു. അവരുള്ള സ്നേഹവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രേക്ഷകരോട്, എൻ്റെ കൂടെ സഞ്ചരിച്ച ആൾക്കാരോട്, എന്നെ ഞാനാക്കിയ മലയാള സിനിമയോട്. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഈ അംഗീകാരം ഞാൻ മലയാള സിനിമയ്ക്ക് നൽകും. അങ്ങനെ നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഇനിയും വരുന്ന പുതിയ തലമുറയ്ക്കൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ ആകട്ടെ.
എളമക്കരയിലെ വീട്ടിലെത്തി അമ്മയെ കണ്ടതിനു ശേഷമാണ് മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്.
അങ്ങനല്ലേ ചെയ്യേണ്ടത്? ഏ അമ്മയുടെ അടുത്ത് പോയി കാര്യം അത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി, അത് അമ്മയെ കാണാൻ എനിക്കും ഭാഗ്യമുണ്ടായി.
നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം തന്നെ വളർത്തിയ മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നതായി മോഹൻലാൽ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴാണ് പുരസ്കാര വിവരമറിഞ്ഞത്.
സിനിമാ രംഗത്തെ ഏറ്റവും വലിയൊരു അവാർഡാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഒരു ഒരു ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഞാനിതിനെ കാണുന്നു. ആദ്യം ഇതിൻ്റെ ജൂറിയോടും ഇന്ത്യൻ ഗവൺമെൻറ്റിനോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമ, അതിൽ പ്രവർത്തിച്ചിരുന്നവർ, എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ, പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ, അവർക്കൊക്കെ ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് മഹാരഥന്മാർ നടന്ന് പോയ ഒരു വഴിയിലൂടെയാണ് ഞാനും സഞ്ചരിക്കുന്നത്. ഇത് വളരെ ഒരു പ്രസ്റ്റീജിയസ് അവാർഡും കൂടെയാണ്. അപ്പം ഇതിനു മുമ്പ് കിട്ടിയിരിക്കുന്നതൊക്കെ വലിയ മഹാരഥന്മാർക്കാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനുള്ള നന്ദി ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഈശ്വരനോടും എൻ്റെ കുടുംബത്തോടും എൻ്റെ പ്രേക്ഷകരോടും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരോടും ഞാൻ ഷെയർ ചെയ്യുന്നു.
ഇനിയും നല്ല സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. മികച്ച സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. വിമർശനങ്ങൾ വരുമെന്നും അതൊന്നും തോളിലേറ്റി നടക്കുന്ന ആളല്ല താനെന്നും മോഹൻലാൽ പറഞ്ഞു.
അതൊക്കെ വിമർശനങ്ങളാ, ആ സമയമല്ല. അതൊരു ഞാൻ ഇതെല്ലാം എൻ്റെ തോളത്ത് ഏറ്റി നടക്കുന്ന ഒരാളല്ല. അത് ആ സമയം കഴിഞ്ഞു. അതിൻ്റെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമില്ലേ ദാസ. അത് ഇപ്പം അതൊക്കെ മറക്കൂ. ഇപ്പം ഈ പ്രസന്റിൽ ഏറ്റവും നല്ല സന്തോഷത്തിന്റെ സമയമാണല്ലോ. അപ്പോൾ ആ പുറകിലേക്ക് എന്തിനാ ചിന്തിക്കുന്നത്? നമുക്ക് മുന്നോട്ട് ചിന്തിക്കാം. മുന്നോട്ടും ചിന്തിക്കണ്ട, ഈ പ്രസന്റിൽ ചിന്തിക്കാം.
രണ്ട് പതിറ്റാണ്ടിനു ശേഷം മലയാള സിനിമയ്ക്ക് ലഭിച്ച പരമോന്നത പുരസ്കാരത്തിന്റെ സന്തോഷം സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കുമൊപ്പം കേക്ക് മുറിച്ചാണ് മോഹൻലാൽ ആഘോഷിച്ചത്. ജനം, കൊച്ചി.